ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുള്ള വാഹനം പുറപ്പെട്ട് കഴിഞ്ഞു. കോട്ടുവള്ളിയിലുള്ള നേരെ വരുന്നത് ദേവഗിരിയിലുള്ള ദേവാലയത്തിലേക്കാണ്. അവിടെ നിന്ന് പൊതുദർശനത്തിന് ശേഷമാണ് ഈ ഒരു SKD ജനറേറ്റിലെ ഈ ചാപ്പലിലേക്ക് നേരെ കൊണ്ടുവരുന്നത്. ഇത് ഈ ചാപ്പലിനകത്താണ് പിതാവിൻ്റെ ആഗ്രഹപ്രകാരം തന്നെ അദ്ദേഹത്തെ അടക്കം ചെയ്യുന്നത്. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഇത് കയറി വരുമ്പോൾ തന്നെ ഈ ഒരു കോമ്പൗണ്ടിൽ പന്തലിട്ടിട്ടുണ്ട്. ഒരുപാട് കസേരകൾ ആ വരുന്ന ആളുകൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ പുറത്തുള്ളവർക്കൊക്കെ ദൃശ്യങ്ങൾ കാണാൻ LED വാളും കാര്യങ്ങളും എല്ലാം ഒരുക്കി. അങ്ങനെ എല്ലാവിധ ഒരുക്കങ്ങളും ഇവിടെ SKD sisters അവരുടെ നേതൃത്വത്തിൽ ഈ ഒരു ചാപ്പലിൽ ഒരുക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏകദേശം 4:30 മണിയാവുമ്പോൾ ഇവിടെ കോഴിക്കോട് SKD Devagiri ദേവാലയത്തിലേക്ക് എത്തുകയും തുടർന്ന് അവിടുത്തെ പൊതുദർശനത്തിന് ശേഷമാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഏകദേശം നമുക്ക് തന്ന ലിസ്റ്റ് അനുസരിച്ച് 6:30 മണിക്കാണ് മൃതസംസ്കാര ശുശ്രൂഷയുടെ അവസാന ഘട്ടം, അതായത് നാലാം ഘട്ടത്തിലേക്ക് കടക്കുന്നു. 2, 3 ഘട്ടം ഇപ്പോൾ തൃശ്ശൂരിൽ പൂർത്തിയായിരിക്കുകയാണ്. ഇനി നാലാം ഘട്ടമാണ് അത് ഇവിടെ നടക്കുന്നത്. എന്തായാലും നമ്മളോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ നടക്കുന്ന കർമ്മങ്ങളൊക്കെ എങ്ങനെയാണ്, ഇവിടുത്തെ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാണ്, ഇതിനെക്കുറിച്ച് നമ്മൾ പറയാനായിട്ട് ഇവിടുത്തെ ജനറേറ്ററിലെ ഫിനാൻസിൻ്റെ ചാർജുള്ള സിസ്റ്റർ ഗ്ലാഡിസ് ചേരുകയാണ്. സിസ്റ്ററെ, ഒരുക്കങ്ങളൊക്കെ അവസാന സമയത്തായി അല്ലേ? ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഭൗതിക ശരീരം വഹിച്ചുള്ള വാഹനം പുറപ്പെട്ടു കഴിഞ്ഞു.
വാഹനം പുറപ്പെട്ടു. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് 4:30-ക്ക് ദേവഗിരിയിൽ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 4:30-ക്ക് ദേവഗിരിയിൽ 2 മണിക്കൂർ പൊതുദർശനം. അതിനുശേഷം 6 മണി 6:30-യോടെ നമ്മുടെ ജനറലേറ്റിൻ്റെ ചാപ്പലിൽ അന്തിമകർമ്മങ്ങൾ നിർവഹിച്ച് പിതാവിനെ ഇവിടെ സംസ്കരിക്കുന്നുണ്ട്.
സംസ്കരിക്കുന്നത്. ഈ ദേവഗിരി ദേവാലയത്തിൽ നിന്ന് ഇവിടേക്ക് എന്തോരം ദൂരമുണ്ട്?
ദേവഗിരി ദേവാലയത്തിൽ നിന്ന് ഇപ്പോൾ ട്രാഫിക്കൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ, അതുകൊണ്ട് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് മാക്സിമം മതിയായിരിക്കും.
15 മിനിറ്റ് കൊണ്ട് വരില്ല. അതിനുശേഷം ഇവിടെ പൊതുദർശനം മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഇവിടെ പൊതുദർശനമില്ല. പൊതുദർശനം മുഴുവൻ ദേവഗിരിയിൽ നിന്ന് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് സിസ്റ്റേഴ്സിനും മാത്രം അച്ഛന്മാർക്കും അന്തിമോപചാരം അർപ്പിക്കാനുള്ള ഇത് മാത്രം.
എന്തൊക്കെ തരത്തിലുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഇവിടെ? കസേരകളും എല്ലാം ഇട്ടുണ്ട്. അപ്പോൾ വിശ്വാസികളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടോ അവിടെ?
വിശ്വാസികളെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ പൊതുദർശനം നമ്മൾ വെച്ചിരിക്കുന്നത് ദേവഗിരിയിലാണ്. പിന്നെ ആരെങ്കിലും പിതാവിനെ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാൻ പറ്റിയല്ലോ.
അപ്പോൾ അത്തരത്തിൽ വിശ്വാസികളെല്ലാവരും കൂടി ഈ ഒരു ജനറേറ്ററിലേക്ക് വരുന്നതാണ് അല്ലേ? പിതാവിന് അന്ത്യോപചാരം അർപ്പിക്കാൻ അവസാന കബറടക്ക ശുശ്രൂഷകളൊക്കെ ആയിട്ട്.
ഇല്ല, വിശ്വാസികളെല്ലാവരും ജനറലേറ്റിലേക്ക് വരികയല്ല. കാരണം അവിടെ പൊതുദർശനം വെച്ച് കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു. തൃശ്ശൂരിൽ തന്നെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് തിരിച്ച് ദേവഗിരിക്ക് വരുന്നത്. പിന്നെ ഇവിടെ അവസാനത്തെ കർമ്മങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ
ഓക്കെ. അദ്ദേഹത്തിൻ്റെ കബറടക്കവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമാണ് അല്ലേ ഈ ഒരു ദേവാലയത്തിലേക്ക് ഇവിടെ അടക്കം ചെയ്യുന്നത്?
അതെ, ആ പിതാവിൻ്റെ ആഗ്രഹപ്രകാരമാണ്.
ബാക്കി എല്ലാ കല്ലറകളെല്ലാം ഒരുങ്ങി.
കല്ലറയെല്ലാം ഒരുങ്ങി അവസാന പണികൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
Okay, thank you sister. എന്തായാലും ഈ ചാപ്പലിനകത്താണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വഹിച്ച് കല്ലറ അടക്കാൻ പോകുന്നത്, കബറിടം. നമുക്ക് അതിനകത്തേക്കൊന്ന് പ്രവേശിക്കാം. കല്ലറയുടെ അവസാന ഒരുക്കങ്ങളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഭിമന്യ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ ചെയ്യുന്നത് നമുക്ക് കാണാം. ഈ ഒരു ചാപ്പലിൻ്റെ ഇടതുവശത്തായിട്ട് പരിശുദ്ധ അമ്മയുടെ ഒരു ആ രൂപക്കൂടിന് താഴെ, അമ്മയുടെ തൊട്ട് താഴെയായിട്ടാണ് ഈ ഒരു കബറിടം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അഭിമന്യ സിസ്റ്റേഴ്സ് അതുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടില്ല. വൈകുന്നേരം 6:30 മണിക്കാണ്, വൈകുന്നേരം 6:30 മണിക്കാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്. 4:30 മണിക്ക് കോഴിക്കോട് എത്തുന്നു. 4:30 മണി മുതൽ കോഴിക്കോട് എന്ന് രണ്ട് മണിക്കൂറോളം അവിടെ പൊതുദർശനം. അതിനുശേഷം അവിടെ നിന്ന് ഒരു 6:30 മണിയോടുകൂടി ഈ ചാപ്പലിലേക്ക് എത്തിക്കുന്നു. ഈ ചാപ്പലിൽ പിതാവ് ആഗ്രഹിച്ചതുപോലെ മാതാവിൻ്റെ കൂടെ, അല്ല മാതാവിൻ്റെ തൊട്ട് താഴെയായിട്ട് ആ ഒരു രൂപക്കൂടിന് തൊട്ട് താഴെയായിട്ടാണ് പിതാവിന് അന്ത്യവിശ്രമം കൊള്ളുന്ന കബറിടം ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ചാപ്പൽ അത് ഒരുങ്ങിയിരിക്കുകയാണ്. പിതാവ് ഏറെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം, അതുകൊണ്ട് തന്നെയാണല്ലോ ഈ ഒരു ചാപ്പലിന് താഴെ തന്നെ പിതാവിനെ അടക്കം ചെയ്യണമെന്നൊരാഗ്രഹം പറഞ്ഞത്. അദ്ദേഹം ഈ ഒരു SKD സഭാ സമൂഹത്തിൻ്റെ സ്ഥാപക പിതാവും കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ആഗ്രഹിച്ച് ഇരുന്ന ഒരു അദ്ദേഹം ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലം, അദ്ദേഹം ഒരുപാട് യാത്ര ചെയ്ത് എത്തിയിരുന്ന ഒരു സ്ഥലം, അദ്ദേഹം സ്വന്തമായി വാഹനം ഓടിച്ച് ഒരുപക്ഷെ ഈ വഴിയിലൂടെയൊക്കെ എപ്പോഴും കടന്നു വന്നിരുന്ന ഒരു സ്ഥലം, അവിടെ തന്നെ അദ്ദേഹത്തിന് അന്ത്യവിശ്രമം കൊള്ളുവാൻ ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചു. അത് അനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നും, തൃശ്ശൂരിൻ്റെ ആർച്ച് ബിഷപ്പായിരുന്നു എങ്കിലും തൃശ്ശൂരിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം തന്നെ ഈ ഒരു കബറിടത്തിൽ കല്ലറയിൽ അടക്കാൻ തീരുമാനിച്ചിരിക്കുന്നതും. എന്തായാലും അവിടെ നിന്നുള്ള വാഹനം പുറപ്പെട്ട് കഴിഞ്ഞു. ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യസമയമായതുകൊണ്ട് തന്നെ എല്ലാം വളരെ കൃത്യമായി കൃത്യസമയം തന്നെ പാലിച്ച് ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകും. എന്തായാലും ഇപ്പോൾ ഇനി ദേവഗിരി ദേവാലയം മുതലുള്ള മൃതസംസ്കാര ശുശ്രൂഷയുടെ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് താമരശ്ശേരി രൂപതയുടെയും അതോടൊപ്പം തന്നെ SKD സിസ്റ്റേഴ്സിൻ്റെയും നേതൃത്വത്തിലായിരിക്കും. അവരായിരിക്കും ഇനിയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക. 1, 2, 3 ഭാഗങ്ങൾ മൃതസംസ്കാര ശുശ്രൂഷയുടെ ഘട്ടങ്ങൾ അത് തൃശ്ശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ വളരെ മനോഹരമായി തന്നെ അവർ അത് പൂർത്തീകരിച്ചു. രാജകീയമായ ഒരു വിടവാങ്ങൽ തന്നെ തൂങ്കുഴി പിതാവിന് തൃശ്ശൂർ നഗരമധ്യത്തിലൂടെ അവർ നൽകിയ കാഴ്ചയും നമ്മൾ കണ്ടതാണ്.